സുനിലിന്റെ സുരക്ഷിതമായ വീടെന്ന സ്വപ്നം കോൺഗ്രസ് യാഥാർത്ഥ്യമാക്കി. ചാവക്കാട് തിരുവത്രയിൽ വീട് അറ്റകുറ്റപ്പണിക്കിടെ ചുമരിടിഞ്ഞു വീണ് പരിക്കേറ്റ് ചികിത്സയിലിരിക്കെ മരിച്ച സുനിലിന്റെ വീടിന്റെ സമർപ്പണം രമേശ് ചെന്നിത്തല നിർവഹിച്ചു. സുനിലിന്റെ സുരക്ഷിതമായ വീടെന്ന സ്വപ്നം സാധ്യമാക്കാൻ കഴിഞ്ഞത് തിരുവത്രയിലെ കോൺഗ്രസ് പ്രവർത്തകരുടെ മാതൃകാപരമായ പ്രവർത്തനമാണെന്ന് മുൻ കെപിസിസി പ്രസിഡന്റ് രമേശ് ചെന്നിത്തല പറഞ്ഞു. 2021 ഓഗസ്റ്റ് 8-ന് കാലവർഷക്കെടുതിയിൽ തകർന്ന സ്വന്തം വീട് പൊളിച്ചുമാറ്റുന്നതിനിടെ ചുമർ ദേഹത്ത് വീണാണ് കോൺഗ്രസ് മൂന്നാം വാർഡ് കമ്മിറ്റി മുൻ പ്രസിഡന്റും ഐഎൻടിയുസി ചാവക്കാട് മണ്ഡലം പ്രസിഡന്റുമായിരുന്ന തിരുവത്ര നടുവിൽ പുരയ്ക്കൽ സുനിൽകുമാർ മരിക്കുന്നത്. കോൺഗ്രസ് പ്രവർത്തകർ നിർമ്മിച്ചു നൽകിയ വീടിന്റെ താക്കോൽദാനം രമേശ് ചെന്നിത്തല നിർവഹിച്ചു. മുൻ കെപിസിസി അംഗം സി.എ. ഗോപപ്രതാപൻ അധ്യക്ഷത വഹിച്ചു. K V Shanavas, M S Sivadas, M V Hyderali, A K Abdul Khader, K K Sreekumar, Shukkur Konarath, K B Murali തുടങ്ങിയവർ സംസാരിച്ചു. ചടങ്ങിൽ വീട് നിർമ്മാണത്തിനായി പ്രയത്നിച്ച കെ കെ ശ്രീകുമാർ, എം എസ് ശിവദാസ് എന്നിവരെ ആദരിച്ചു. 16 ലക്ഷം ചിലവഴിച്ച് 900 ചതുരശ്ര അടിയിലാണ് വീട് നിർമ്മിച്ചു നൽകിയത്. CCTV news, Chavakkad.